ഹലോ, Hulkenz Famന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ ഡോണപ്പന്റെ ഹാഫ് ബർത്ത്ഡേ ആണ് കേട്ടോ. സിക്സ് മന്തായി ഡോണപ്പൻ ജനിച്ചിട്ട്. ഡോണപ്പ ഹാപ്പി ബർത്ത്ഡേ അല്ല, ഹാപ്പി ബർത്ത്ഡേ പോട്ടെ, ഹാഫ് ബർത്ത്ഡേ. അപ്പൊ അതിൻ്റെ ഒരു കുട്ടി വ്ളോഗാണ് ഇന്ന്. ആ എന്തൊക്കെയോ കാര്യമായിട്ട് പറയുന്നുണ്ട്. ആ ഇപ്പൊ എഴുന്നേറ്റിട്ടുള്ളൂ. എഴുന്നേറ്റ് ഇങ്ങനെ കയ്യിലിരിക്കുന്ന ആ ഒരു സമയമാണ്. ഏതിപ്പൻ എണീറ്റ് അപ്പുറത്ത് ഇപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഹാഫ് ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് ചെറിയ രീതിയിൽ മാത്രം സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ജസ്റ്റ് ഒരു കേക്ക് കട്ടിങ് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോയിൽ കാണാം അല്ലേ? ആ എന്തൊക്കെയോ പറയാ വിശേഷങ്ങള്. അച്ഛൻ ഉറക്കം ശരിയായില്ലേ? അപ്പൊ നമുക്ക് ബാക്കി വീഡിയോയിൽ കാണാം. ഏയ്തപ്പം ദേ ഇവിടെ കിടന്നു അങ്ങോട്ട് കളിക്കണേണ്. ഏയ്തപ്പം ദേ ഇവിടെ ഇങ്ങനെ കിടക്കണുണ്ട്. എന്ത് പൊന്നെ, എന്ത് പറ്റി? എന്താണ് ഇങ്ങനെ കിടക്കണേ? എന്തിയേ? ആ വയ്യേ എന്റെ പൊന്നിന് എന്ത് പറ്റിയേ? വയ്യേ? അതെന്ത് പെട്ടെന്ന് വയ്യാത്ത? ഇന്നാണോ വയ്യണ്ടായേ? നോക്കട്ടെ അമ്മ, എവിടെ വയ്യാത്തേ? കുഞ്ഞിനെവിടെ വയ്യാത്തേ? എവിടെ വയ്യാത്തേ? എവിടെ വയ്യാത്തേ? കാണിച്ചേ എവിടെ വയ്യാത്തേന്ന്. ഓ ബാ, എനിക്ക് നമുക്ക് കളിക്കാം. ബാ ബാ ബാ. കണ്ണിങ്ങനെ തിരുമ്മി കൂട്ടല്ലേടെ ചെറുക്ക, കണ്ണിങ്ങനെ തിരുമ്മാൻ പാടില്ല. ബാ.
കുഞ്ഞാവിക്ക് നോക്കത്താ മാമ.
ഏതപ്പന് വേദന എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അമ്മ ഓടി വന്ന്.
എവിടെ എവിടെയാണ് വേദന? ഇവിടെയാണോ? ഇഞ്ചക്ഷൻ വെക്കണോ?
അച്ഛോ
അയ്യോ അയ്യോ അയ്യോ, എവിടെ വേദനിക്കണ?
വയ്യാന്ന് എന്റെ കൊച്ചിന്.
അയ്യോ, എവിടെ ഇവിടെ എവിടെയാണോ? കാലാണോ ഇവിടെ പൊട്ടിയത്? നോട്ടെ. എന്റെ പൊന്നെ, നോക്കിയേ, എന്റെ കൊച്ചിന്നലെ മതിലുമ്മ കേറിയിട്ട്.
ആ ഇന്നലെ മതിൽമ കേറിയതാണ്.
ഉം ഇവിടെയാണ് വേദന എടുക്കണേ.
ഇനി എന്തൊക്കെ പൊട്ടലും ചീറ്റലും കാണാൻ നിക്കണ്.
മാമ നോക്കട്ടെ.
അച്ഛ മാറി.
മാറില്ലോ. ഇവിടെയാണോ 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 ഇവിടെയാണോ? വാ വാ. ആ മാമന്റെ ഡോൺ എവിടെ? One two.
ഇനിയിപ്പൊ രണ്ടെണ്ണത്തിന്റെയും കളിയാണ് ട്ടാ. ഈ കളിയില് ചെലപ്പോ അവിടെ നിന്ന് ഇവിടുന്നൊക്കെ പിച്ചുമാന്തൊക്കെ കിട്ടും.
ആ സാധനം കൊണ്ട് ചെന്ന് കേറില്ല.
ഏയ് അത് വേണ്ട നമുക്ക്.
ഇപ്പം ഈ വീട്ടിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന കലാപരിപാടി നമ്മുടെ ഏതപ്പൻ്റെയും ഡോണപ്പൻ്റെയും കളിയും ചിരിയാണ് കേട്ടോ. ഈ വീട് ഒരു ഓളമാക്കി എടുക്കുന്നത് തന്നെ ഏതപ്പനും ഡോണപ്പനും കൂടിയിട്ടാണ്. ഏതപ്പൻ ചേട്ടനാണെന്നുണ്ടെങ്കിൽ അനിയനോട് സ്നേഹം അങ്ങോട്ട് മൂക്കുമ്പോൾ അനിയൻ്റെ അടുത്തേക്ക് ഇതാ ഇങ്ങനൊരു പോക്കുണ്ട്. അവസാനം എവിടെയെങ്കിലുമൊക്കെ ഒരു പിച്ചലും മാന്തലും അത് ഉറപ്പുള്ള കാര്യമാണ്. പിന്നെ ഇപ്പം കുറച്ച് ദിവസങ്ങളായിട്ടാണ് ഏതപ്പൻ്റെ കയ്യിൽ നിന്ന് അധികം പിച്ചും മാന്തും ഡോണപ്പന് കിട്ടാണ്ടിരിക്കുന്നത്. മുൻപായാലും പിച്ചലും മാന്തലൊക്കെ ഉണ്ട്, പക്ഷെ അങ്ങനെ വല്ലാണ്ടില്ല. എന്നാലും സ്നേഹം കൂടുമ്പോഴുള്ള ആ ഒരു പിച്ചലും മാന്തലാണ്, അതല്ലാതെ ദേഷ്യം കൊണ്ടുള്ള ആ ഒരു ഇതൊന്നും ഇതുവരേക്ക് ഉണ്ടായിട്ടില്ല. ഭയങ്കര സ്നേഹം തന്നെയാണ്. എപ്പോഴും ഡോണപ്പൻ എണീക്കുമ്പോഴത്തേക്കും ഡോണു ഡോണു എന്നൊക്കെ വന്ന് പറയും. ചിലപ്പോൾ ചേട്ടാ ചേട്ടാന്ന് വിളിക്കും. അവൻ്റെ വിചാരം ഡോണു ആണ് ചേട്ടാന്നാണ്. അങ്ങനെ ഞാനും ഡോണപ്പനും കൂടി ഇവിടെ കളിക്കാമെന്ന് വിചാരിച്ചിട്ടിരുന്നതാണ്. പക്ഷേ അവൻ അടുക്കണില്ല. ഡോണപ്പനാണെങ്കിൽ ഇപ്പം കമിഴ്ന്ന് വീഴണം. ആശാന് കമിഴ്ന്ന് വീഴാൻ മാത്രം അറിയാം. കമിഴ്ന്ന് വീണോടത്തുനിന്ന് ബാക്ക് ടു നോർമൽ ആവാനായിട്ട് പറ്റില്ല, അത് മടിയാണ്. അപ്പം അതിന് വേണ്ടി പറ്റാണ്ടാവുമ്പോഴുള്ള കരച്ചിലാണ് ഈ കണ്ടത്. അവന് കമിഴ്ന്ന് വീഴണം, പക്ഷേ തിരിച്ച് നമ്മൾ തന്നെ കിടത്തണം. അങ്ങനെ ഇരിക്കുമ്പോൾ അതേ അമ്മ അമ്മയുടെ ചെടിത്തോട്ടം ചെറുതായിട്ടൊക്കെ ഒന്ന് നനയ്ക്കണുണ്ടോ. കുറച്ച് ചെടി അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നടാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണിത്. പക്ഷെ അമ്മയ്ക്ക് ഈ ചെടിത്തോട്ടം സെറ്റാക്കാനായിട്ടുള്ള ആ ഒരു മൈൻഡ് പോയി എന്നാണ് പറയുന്നത്. കാരണം അമ്മ ഉള്ള വളമൊക്കെ കൊണ്ട് ഇതിലിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്താൽ അതങ്ങോട്ട് വേര് പിടിക്കണില്ല, ഒന്നും അങ്ങോട്ട് സെറ്റാവണില്ല. അത് കാരണം ചെടി നോക്കാനുള്ള ആ ഒരു മൈൻഡ് പോയി എന്നാണ് അമ്മ പറയണേ. എന്നാലും എവിടെ പോയാലും എന്തെങ്കിലുമൊക്കെ ചെടിയായിട്ട് അമ്മ എടുത്തിട്ട് വരും. അങ്ങനെ അതിവിടെ കുഴിച്ചിടും. ചിലതൊക്കെ പിടിക്കും, ചിലതൊന്നും പിടിക്കില്ല. പിന്നെ ഇപ്പോൾ ഇവിടെ ഭയങ്കര വെയിലല്ലേ, വെയിൽ മാറി ഒന്ന് മഴയായിട്ട് വന്നല്ലേ ഉള്ളൂ. അപ്പോൾ അതിൻ്റേതൊക്കെ ആയിട്ടുള്ള ആ ഒരു വാട്ടാണ് ഇപ്പോൾ ഫുള്ള് ചെടിക്കുള്ളത്. അങ്ങനെ അവസാനം നമ്മൾ ഏതപ്പനെ കുളിപ്പിച്ച് കിടത്തി ഉറക്കി. ഒപ്പം ഡോണപ്പനും ഉറക്കമൊക്കെ വരുന്നുണ്ടായി. അപ്പം ഞാൻ വിചാരിച്ചു അവനും ഉറങ്ങുമെന്ന് വിചാരിച്ചിട്ട് അവനെയും കിടത്തി. എവിടെ, ദേ ഇങ്ങനെ ഇളിച്ചോണ്ടേ ഇരിക്കുകയാണ്. അപ്പം ഞാൻ ഓർത്തു അവനെയും കൂടി കുളിപ്പിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവൻ്റെയും കൂടി കുളി കഴിഞ്ഞിട്ട് കിടത്തി ഉറക്കാം എന്ന് വിചാരിച്ച് കഴിഞ്ഞപ്പോൾ ദേ വീണ്ടും അങ്ങനെ തന്നെ. കുളിയൊക്കെ കഴിഞ്ഞ് സാധാരണ പിള്ളേർ കിടന്ന് ഉറങ്ങൂലേ, ഇവിടെ ആശാൻ അങ്ങനെയല്ല, ചേട്ടൻ ഉറങ്ങണത് നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. അവസാനം ചേട്ടനെ എങ്ങനെ എണീപ്പിക്കാമെന്നും കൂടി ചിന്തിക്കുന്നുണ്ടെന്നുള്ള ഒരു തോന്നൽ എനിക്ക് വന്നപ്പോൾ ഞാൻ അവനെടുത്തിട്ട് പോയി. അങ്ങനെ ദാ ഏതപ്പൻ ഏതപ്പൻ്റെ ഉറക്കമൊക്കെ കഴിഞ്ഞ് വന്നു.
കളിക്ക് കളിക്ക്. ആ അങ്ങോട്ട് കളിക്ക് അങ്ങോട്ട്. ഓ അങ്ങനെ നടക്കാനല്ല പറഞ്ഞേ, കളിക്ക്, ഡാൻസ് കളിക്ക്. ചെറുക്ക, ആ കൈ കൊണ്ടുള്ള സ്റ്റെപ്പ് എടുക്ക്, കൈ കൊണ്ടുള്ള സ്റ്റെപ്പ്. ഓ വലിയ പോസ് ചെക്കന്, പോസ്. അതെ കവല വന്നു. ആ കളിക്ക് കളിക്ക്. എടാ കൈ കൊണ്ടുള്ളതെടാ. ഏതിപ്പാ. ആ
അങ്ങനെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞ് ഫുൾ ഫ്രീ ആയിട്ടോ. ഏതപ്പൻ ഇങ്ങനെ ഇരിക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, അമ്മാമ്മ ഉണ്ടാക്കിയ കുറച്ച് പായസം ചെക്കൻ അടിച്ച് കയറ്റിയിട്ടുണ്ട്. അപ്പം മധുരം ചെന്നതിൻ്റെ ആ ഒരു കിക്കിലിരിക്കുന്നതാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. അപ്പോൾ വൈകുന്നേരമാണ് നമ്മൾ കേക്ക് കട്ടിങ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, പപ്പ തൃശ്ശൂർ പോയേക്കാണ്. പപ്പയുടെ അച്ഛൻ അനിയനച്ഛൻ വന്നിട്ടുണ്ട്. അപ്പോൾ അച്ഛനെയും കൂട്ടി തൃശ്ശൂർ പോയിട്ട് അവിടുന്ന് തിരിച്ചിങ്ങോട്ടേക്ക് വീട്ടിലേക്ക് എത്തണേ ഉള്ളൂ. അപ്പോൾ വരുന്ന വഴിക്ക് ഓർഡർ ചെയ്ത കേക്ക് വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞു. ഞാൻ കേക്കൊക്കെ ഓൾറെഡി നേരത്തെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടാണ്. അങ്ങനെ ഞങ്ങൾ പപ്പേനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഫുള്ള് ഒക്കെ സെറ്റാക്കി ഞാനും ഏതപ്പനും ഡോണപ്പനും അമ്മാമ്മയും ഐഷമ്മയും എല്ലാവരും വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അത്ര വലിയ സെലിബ്രേഷനൊന്നുമില്ല, അങ്ങനെ ആരെയും വിളിക്കുക കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഷിബോച്ചനും ഷിബോച്ചൻ്റെ കൂടെ രണ്ട് അച്ഛന്മാരും വരുന്നുണ്ട്. അങ്ങനെ ഇതാ അവരെത്തി. അപ്പോൾ ഇതാണ് ഷിബോച്ചൻ, പപ്പയുടെ അനിയനാണ്. അപ്പോൾ അനിയൻ അനിയൻ അങ്കിൾ വന്നപ്പോഴത്തേക്കും ഏതപ്പൻ എന്താ കൈകൂപ്പി, അച്ഛനാണല്ലോ, അപ്പോൾ കൈകൂപ്പി സ്തുതി കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. ആ കാര്യത്തിലൊക്കെ ഏതപ്പൻ മിടുക്കനാണ് കേട്ടോ. അങ്ങനെ വരുന്ന അച്ഛന്മാർക്കൊക്കെ സ്തുതി കൊടുത്തു. അങ്ങനെ ഡോണപ്പനും അച്ഛൻ പേപ്പനും എല്ലാവരെയും കണ്ട് ഇങ്ങനെ ഹാപ്പി ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഈ വന്നിരിക്കുന്നതാണ് രണ്ട് അച്ഛന്മാർ, ഷിബച്ചൻ്റെ കൂടെ വന്നതാണ്. അവർക്ക് ഈശോയൊക്കെ കൊടുത്തു. പക്ഷേ പേര് ചോദിച്ചപ്പോൾ ആൾ അപ്പോഴത്തേക്ക് അമ്മാമ്മയുടെ അടുത്തേക്ക് കയറി ചെന്നു. അങ്ങനെ ഞങ്ങൾ ഇതാ ഫുൾ ഹാപ്പി ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മാമ്മയും ഡോണപ്പനും ഭയങ്കര വർത്താനാണ്. ഡോണപ്പനാണെന്നുണ്ടെങ്കിൽ അമ്മാമ്മനെ കാണുമ്പോൾ ഭയങ്കര ചിരിയും കളിയാണ് കേട്ടോ. ഡോണപ്പൻ പൊതുവെ എല്ലാവരുടെ അടുത്തും അങ്ങനെ തന്നെയാണ്, ഭയങ്കര ചിരിയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും പറയാറുണ്ട് ഡോണപ്പൻ ഭയങ്കര ചിരിയാണല്ലോ എന്നുള്ളത്. അങ്ങനെ നമ്മൾ ഫുൾ സെറ്റായി. അപ്പോൾ പ്രയറോട് കൂടി തന്നെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു.
നന്ദി ദൈവമേ, അങ്ങ് തന്ന ദാനത്തിനായി നന്ദിയേകിടാം, അങ്ങ് തന്ന സ്നേഹത്തിനായി നന്ദി.
നിരവധിയായ നന്മകൾ ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് അങ്ങ് ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നതായി ഓർത്ത് നന്ദി പറയുന്നു. ഒരു കുടുംബത്തിന് ഏറ്റവും നല്ല സമ്പത്താണ് അങ്ങ് ഞങ്ങൾക്ക് തരുന്ന മക്കൾ എന്നുള്ള തിരിച്ചറിവ് ഞങ്ങൾക്ക് തരുന്നതിന് ഞങ്ങൾ നന്ദി പറയുന്നു. നല്ല കുഞ്ഞുമക്കളെ എയ്തനെയും എയ്തോനെയും ഞങ്ങൾക്ക് തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. സ്നേഹമുള്ള ഈശോയെ, ഇവരുടെ
Good boy.
ഇതറിയോ? ഓർമ്മയില്ലേ? അറിയില്ലേ?
ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഒരു വൻ യുദ്ധം തന്നെയായിരുന്നു കേട്ടോ. കാരണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാം സെറ്റാക്കി ഞാനും ഏതപ്പനും ഡോണപ്പനും ഒക്കെ കൂടി ഇരുന്നു. പക്ഷേ എന്ത് ചെയ്താൽ ഏതപ്പൻ നമ്മുടെ അടുത്തേക്ക് അടുക്കണില്ല. കത്തിയൊക്കെ അവൻ നേരത്തെ കൂട്ടി വാങ്ങി അടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആർക്കും കൊടുക്കാണ്ട് ഇങ്ങനെ പിടിച്ചു വെച്ചേക്കാണ്. എന്നോടൊക്കെ മാറാൻ പറയണ കേട്ടോ നിങ്ങളീ കാണുന്നത്. അവന് മാത്രം കട്ട് ചെയ്യണം എന്നാൽ അവൻ മാത്രം കട്ട് ചെയ്യട്ടെന്ന് വിചാരിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ അതും പറ്റണില്ല. അങ്ങനെ ഷിബോച്ചനെ വിളിച്ചു വരുത്തിയതാണ് അവൻ. അവസാനം ഷിബോച്ചനായിട്ട് ഇടഞ്ഞ് അവസാനം അമ്മാമ്മയുടെ കയ്യിലേക്ക് തന്നെ അവൻ പോയി. ഇത്തവണ കേക്ക് കൊടുത്തിട്ടൊന്നും അവൻ കഴിച്ചില്ല കേട്ടോ. കാരണം അവൻ അവൻ വിചാരിച്ച എന്തോ സംഭവം നടന്നില്ല. അത് കാരണം തന്നെ അവൻ അങ്ങോട്ട് വാശിയായി. അങ്ങനെ എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനും ഡോണപ്പനും കൂടി കേക്ക് കട്ട് ചെയ്തു. ഏതപ്പനാണെങ്കിൽ അവിടെ കരഞ്ഞ അമ്മാമ്മയുടെ ഒക്കത്തും കയറി ഇരിക്കുകയായിരുന്നു. അവൻ വിചാരിച്ച കാര്യം നടക്കാത്ത കാരണം അല്ല, അവൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നേരത്തെ നമ്മൾ കേക്കൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് നമ്മൾ പ്രെയറിന് വേണ്ടിയിട്ട് അതൊന്ന് നീക്കി വെച്ചു. അത് ആൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അതിൻ്റെ വാശിയാണ് അപ്പം കാണിച്ചത്. അവൻ വിചാരിച്ച സമയത്ത് ആരും കേക്ക് കട്ട് ചെയ്യാൻ വന്നില്ല. അങ്ങനെ അവസാനം ഏതപ്പൻ ഫുൾ സെറ്റായി നമ്മളായിട്ടെല്ലാം ഓക്കെ ആയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഏതപ്പനെ വെച്ചിട്ട് ഒന്നും കൂടി കേക്ക് ഒന്നും കൂടി റീകട്ട് ചെയ്തു. അപ്പോൾ ആൾ ഓക്കെയായി. കുറച്ച് കേക്ക് കൊടുത്തപ്പോഴത്തേക്കും ആശാൻ ഓക്കെയായി. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു കേക്കൊക്കെ. ഞാനും കേക്കൊക്കെ ഇടയ്ക്ക് കട്ട് ചെയ്യുന്നുണ്ടെങ്കിലും വായിലേക്ക് ചെറുതാ ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ കേക്കൊക്കെ എല്ലാവർക്കും കൊടുത്തു. അവസാനം ദാ ഏതപ്പൻ്റെ ഫേവറേറ്റ് ചേട്ടനായ റയാൻ ചേട്ടനും അവൻ കേക്ക് കൊടുത്തു. ചേട്ടാ ചേട്ടാന്നും പറഞ്ഞ് ഏത് നേരവും നടക്കുന്നത് റയാൻ്റെ പിന്നാലെയാണ് കേട്ടോ. അങ്ങനെ അച്ഛനപ്പാപ്പനും കേക്ക് കൊടുത്തു. ആദ്യം കൊടുക്കാൻ നേരത്തെ ഇച്ചിരി വിമിഷ്ടമൊക്കെ ഉണ്ടായിരുന്നു. ആ കൊടുക്കാൻ നേരമായപ്പോഴേക്കും അച്ഛനപ്പാപ്പനും ഒരു കോള് വന്ന് പോയി. അങ്ങനെ അവസാനം വീണ്ടും വന്നു കഴിഞ്ഞപ്പോൾ ആൾ ഗുഡ് ബോയ് ആയിട്ട് കൊടുത്തു. പിന്നെ ഗുഡ് ബോയ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ, അപ്പോൾ എന്തും ചെയ്തോളും. അങ്ങനെ എല്ലാവരും കൂടെ ചേർന്ന് ഹാപ്പിയായി ജോളിയായിട്ട് നമ്മുടെ ഡോണപ്പൻ്റെ ഒരു ഹാഫ് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തു.